ഹലോ, അസ്സലാമു അലൈക്കും. പിന്നെ എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? അപ്പം ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു കിറ്റായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് പേര് കുറേ ദിവസമായി നമ്മളോട് മാല ചെയ്യാനുള്ള കിറ്റും അതുപോലെ തന്നെ ബ്രേസ്ലെറ്റ് ചെയ്യാനുള്ള കിറ്റും ചെയ്യുമോ ചെയ്യുമോ എന്ന് ഒരുപാട് പേരായി ചോദിക്കണ്. അപ്പം അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു കിറ്റ് തയ്യാറാക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ കയ്യിൽ ആറ് ആറല്ല എട്ട് കളർ സ്റ്റോൺ ബീഡ്സ് ആണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അതായത് പിങ്ക് ഉണ്ട്, റോസ് ഉണ്ട്, ഗ്രീന്, അതുപോലെ തന്നെ ഒരു cream colour, sky blue, red, yellow, black. അപ്പോൾ ഇത്രയും കളേഴ്സാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ എട്ട് മാല ഉണ്ടാക്കാനുള്ള പിരി ഉണ്ടാവും, അതുപോലെ തന്നെ അത് ഉണ്ടാക്കാനുള്ള നൂലും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇത്രയാണ് നമ്മൾ ഈ ഒരു കിറ്റിൽ തയ്യാറാക്കി വെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്ക് ക്രിസ്റ്റൽ ബീഡും നമ്മൾ ഈ ഒരു കിറ്റിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു ടൈപ്പിലാണ് നമ്മൾ മാല ഉണ്ടാക്കുന്നത്. കണ്ട, ഈ ഒരു മോഡലിലാണ് നമ്മൾ മാല ഉണ്ടാക്കുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് നമ്മൾ ക്രിസ്റ്റൽ വെക്കും, ഇവിടുന്ന് അങ്ങോട്ട് സ്റ്റോൺ ബീഡ്സ് വെച്ചിട്ട് അങ്ങനെയാണ് നമ്മൾ മാല ഉണ്ടാക്കുന്നത്. അതുപോലെ തന്നെ ബ്രേസ്ലെറ്റ് ഉണ്ടാക്കുന്നത് ഈ ഒരു അളവിൽ ഇലാസ്റ്റിക്കാണ് നമ്മൾ ഇതിന് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ സെറ്റാക്കിയിട്ട് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ റേറ്റ് അറിയണ്ടേ? അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത്, അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കണ്ടാലാണ് ഇതിൻ്റെ റേറ്റ് കാര്യങ്ങൾ മനസ്സിലാവുള്ളൂ. അപ്പോൾ ഈ ഒരു എട്ട് മാല ഉണ്ടാക്കാനുള്ളതും എട്ട് ബ്രേസ്ലെറ്റ് ഉണ്ടാക്കാനുള്ളതും വരുന്നത് ഈ ഒരു കിറ്റിൻ്റെ റേറ്റ് വരുന്നത് ഷിപ്പിംഗ് ഫ്രീ ആയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ റേറ്റ് വരുന്നത് ഷിപ്പിംഗ് ഫ്രീ ആയിട്ട് ഇരുന്നൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക, കാരണം ലിമിറ്റഡ് സ്റ്റോക്കാണ്. പെട്ടെന്ന് ഓർഡർ എടുക്കുന്നവർക്ക് ഈ ഒരു സെയിം കളറിൽ സാധനങ്ങൾ കിട്ടും. എട്ട് മാല ഉണ്ടാക്കാനുള്ള പിരി ഉണ്ടാവും, എട്ട് മാല ഉണ്ടാക്കാനുള്ള നൂലും ഉണ്ടാവും, അതുപോലെ തന്നെ സ്റ്റോൺ ബീഡ്സ് ഉണ്ടാവും, അതുപോലെ തന്നെ നമുക്ക് അതിന് മാച്ചായിട്ടുള്ള ബ്രേസ്ലെറ്റ് ഉണ്ടാക്കാനുള്ള ഇതും ഉണ്ടാവും. അപ്പോൾ ഇത്രയാണ് നമ്മൾ ഈ ഒരു കിറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.